ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു whitening face pack. നമുക്ക് നൂറ് ശതമാനം result കിട്ടുന്ന, ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി തരുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല result കിട്ടും. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു result കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ യൂസ്ഫുൾ ആണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ വേണ്ടത് രണ്ട് സ്പൂൺ അരിപ്പൊടിയാണ്. നമുക്കറിയാം, അരിപ്പൊടി നമുക്ക് സ്കിന്നിന് നന്നായിട്ടൊരു ബ്രൈറ്റൻ തരുന്ന ഒരു ഏജൻ്റാണ്. ഇതിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസ് പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പം ഇളക്കി ഇളക്കി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് കട്ടയാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ലേശം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വേണം നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. മെയിനായിട്ടും ഇതിനകത്ത് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതേപോലെ തന്നെ വളരെ നല്ല result കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. നമുക്കറിയാം, അരിപ്പൊടി നമ്മുടെ ഫേസിന് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ടയുണ്ടാകാനായിട്ട് പാടില്ല. നമുക്ക് ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാനിലേക്ക് മാറ്റിയിട്ട് നമുക്ക് തീയിൽ വെച്ച് ഇത് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാനിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. നമ്മളിതിപ്പോൾ സ്റ്റൗവിൽ വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇലക്ട്രിക് സ്റ്റൗ ആയതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ തീ തീ ഒരുപാട് വരികയും പിന്നെ അത് ചൂട് കൂടുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കലി അത് കുറഞ്ഞു വരികയും ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ തുടരെ ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ അത് മൂട്ടിപ്പിടിക്കും. അത് പിന്നെ അത് കട്ടയാവാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇള ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക.
ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ചിലപ്പം അടിയിൽ കരിഞ്ഞു പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്ലെയിം തീരെ ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതിപ്പം നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഇത് കട്ടയായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് മിക്സിക്കകത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് പേസ്റ്റായിട്ട് നമുക്ക് കിട്ടും. മിക്സിക്കകത്തിട്ട് അടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അല്ലാതെ ഞാൻ അല്ലാതെയാണ് യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു പിന്നെ ചെറിയൊരു ലൂസ് കൺസിസ്റ്റൻസിയിലെടുത്തിട്ട് ഇത് ഒരു അരിപ്പയിലൂടെ അരിച്ചെടുത്താലും കുഴപ്പമില്ല. ഒരുപാട് തിക്ക് പേസ്റ്റായിട്ട് വന്നതിന് ശേഷം അരിപ്പയിലൂടെ അരിക്കാനായിട്ട് നിൽക്കരുത്, അത് അരിപ്പയിലൂടെ വീഴത്തില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മിക്സി ഉപയോഗിച്ച് മിക്സിക്കകത്ത് ഒന്ന് അടിച്ചെടുക്കുമ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് നന്നായിട്ട് തണുക്കാനായിട്ട് വെക്കണം. തണുത്തതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഓയിൽ പറ്റത്തില്ലാത്ത ആൾക്കാരാണെങ്കിൽ, ഓയിലി സ്കിൻ ഉള്ളവരാണെങ്കിൽ ഒരു സ്പൂൺ റോസ് വാട്ടർ ആഡ് ചെയ്താൽ മതി. ഇനി ഒന്നും ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എനിക്കിഷ്ടം കുറച്ച് കോക്കനട്ട് ഓയിൽ എനിക്കിഷ്ടമാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒന്നും ഒഴിച്ചി ഒഴിക്കാതെയും നമുക്കിത് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ റോസ് വാട്ടർ യൂസ് ചെയ്തിട്ടും നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. കോക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ആ ചൂടോടുകൂടി തന്നെയാണ് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അന്നേരം നന്നായിട്ട് എല്ലായിടത്തും നന്നായിട്ട് മിക്സായിട്ട് കിട്ടും. തണുത്തതിന് ശേഷമാണെങ്കിൽ അത്രയ്ക്ക് മിക്സായിട്ട് കിട്ടുകയില്ല. അപ്പം ചൂടോടുകൂടി തന്നെ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഇത് തണുക്കാനായിട്ട് വെക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാം.
നമുക്ക് ഈ ബാക്കിയുള്ളത് കയ്യിലും നിങ്ങൾക്ക് എവിടെയാണോ ആവശ്യമുള്ളത്, കുറച്ച് ബ്രൈറ്റായിട്ട് ഇരിക്കണമെന്നുള്ളത്, അപ്പോൾ അവിടെ എല്ലാം തേക്കാം. ഇനി നമുക്കൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നല്ല ഇനിയിപ്പോൾ നമുക്ക് വാഷ് ചെയ്തിട്ട് ഞാനിത് ഇവിടെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് വ്യത്യാസമുണ്ട്. കറുത്ത കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ മാറും. അതേപോലെ തന്നെ സൺ ടാൻ ഉണ്ടെങ്കിൽ മാറാനൊക്കെ സഹായിക്കും. നന്നായിട്ട് ഫേസിൽ ഒരു ഷെയ്ഡും കൂടെ കൂട്ടാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ നിങ്ങൾ ഒരു തവണ ചെയ്തുകൊണ്ട് ഒരുപാട് റിസൾട്ട് കിട്ടത്തില്ല. ഒറ്റ തവണ ചെയ്യുമ്പം തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ചസ് കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണ വീതം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. നമ്മളിത് വാഷ് ചെയ്ത് വന്നതിന് ശേഷം ഫേസ് നന്നായിട്ട് തുടച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ നിങ്ങൾ അപ്ലൈ ചെയ്യുക. കാരണം അരിപ്പൊടിയൊക്കെ ആയതുകൊണ്ട് ചിലപ്പം ഡ്രൈനെസ് ഒക്കെ ഉണ്ടാവാം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഉറപ്പായിട്ടും നിർബന്ധമായിട്ടും അപ്ലൈ ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye. Thank you for watching.